ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മുരിങ്ങക്കായ വെച്ചിട്ടുള്ള ഒരു അവിയലാണ്. എനിക്ക് കുറച്ചധികം മുരിങ്ങക്കായ കിട്ടിയപ്പം അത് എന്ത് ചെയ്യാമെന്ന് ഓർത്തപ്പം ഞാൻ വിചാരിച്ചൊരു മുരിങ്ങക്കായ മാത്രം ഇട്ടിട്ട് ഒരു അവിയൽ ഉണ്ടാക്കിയെടുക്കാമെന്ന്. നമ്മൾ പലതരം കഷ്ണങ്ങൾ ഇട്ടിട്ടാണല്ലോ സാധാരണ അവിയൽ ഉണ്ടാക്കാറ്. അതിലൊരു കഷ്ണമായിട്ടാണ് മുരിങ്ങക്കായ ഇടാറ്. പക്ഷേ ഇതുപോലെ മുരിങ്ങക്കായ മാത്രം ഇട്ടിട്ട് ഒന്ന് അവിയൽ ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം മൂക്കാത്ത ഒരു ആറ് മുരിങ്ങക്കായാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ മുരിങ്ങക്കായ ഇതുപോലെ ഒരു ചെറിയ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുരിങ്ങക്ക വേകാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. മുരിങ്ങക്ക വേവുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി മുരിങ്ങക്കായ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു അഞ്ചാറ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇതുപോലെ ഒരു കുറച്ച് ജീരകമാണ്, നല്ല ജീരകം. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചെരുകിയതും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കണ്ട, ഒന്നിങ്ങനെ ഈ രീതിയിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ മുരിങ്ങക്കായ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ മുരിങ്ങക്കായ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുമുണ്ട്. കണ്ടോ, മുരിങ്ങക്കായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് മതി ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ വല്ലാതെ അരഞ്ഞു പോകരുത്, ഈ രീതിയിലൊന്ന് ചതഞ്ഞ് കിട്ടാനേ പാടുള്ളൂ. എല്ലാം കൂടെ കൂട്ടി ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റാം. അതിന് ശേഷം ഞാനിനി ഇതിലേക്കൊരു അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഇച്ചിരി കട്ടിയുള്ള തൈര് തന്നെ ചേർക്കാം. ഒത്തിരി പുളിയുള്ളതും ചേർക്കണ്ട, എന്നാൽ കുറച്ച് പുളിയുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. ഒത്തിരി പുളിയായാലും കൊള്ളുകയില്ല. അപ്പോൾ ഈ രീതിയിൽ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ചെറിയൊരു ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി നമുക്ക് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ വളരെ രുചികരമായ അവിയൽ റെഡി ആയി കഴിഞ്ഞു. മുരിങ്ങക്കായ മാത്രം വെച്ചിട്ടുള്ള അവിയൽ ഒന്ന് വെച്ച് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.